പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സ്നേഹ അഭിവാദ്യങ്ങൾ. അടിമത്തം, ബൈബിൾ, ക്രൈസ്തവ വിശ്വാസം എന്ന ഒരു വിഷയം ഏതാനും വീഡിയോകളിലൂടെ വിശകലനം ചെയ്യുകയാണ്. ആ സീരീസിൽ ആദ്യത്തെ വീഡിയോയാണ് ഇപ്പോൾ നിങ്ങൾ ശ്രവിക്കുന്നത്. ഇതിലേക്ക് ഏവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ വിഷയത്തെ പ്രത്യേകമായി ഒരു പഠന വിധേയമാക്കുവാൻ കാരണമായി തീർന്നത് കേരളത്തിലെ എക്സ് മുസ്ലിങ്ങൾ എന്ന ഒരു നാസ്തിക വിഭാഗത്തിന്റെ ക്രൈസ്തവ വിശ്വാസത്തോട് ചേർത്ത് വെച്ചുള്ള ചില അഭിപ്രായ പ്രകടനങ്ങളാണ്. അതെന്താണെന്ന് ആമുഖമായി വ്യക്തമാക്കാം. എല്ലാവർക്കും അറിയുന്നത് പോലെ ഇസ്ലാമിന്റെ അടിമത്വത്തോടുള്ള നിലപാടുകൾ ഇക്കാലത്ത് ആഗോളതലത്തിൽ എന്നതുപോലെ കേരള സമൂഹത്തിലും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എക്സ് മുസ്ലിം വിഭാഗത്തിലുള്ള പ്രമുഖരും ഇസ്ലാം മത പണ്ഡിതന്മാരും രണ്ട് പക്ഷമായി നിന്നുകൊണ്ട് ഇസ്ലാം മതത്തിൽ അടിമത്വം ഹലാൽ ആണോ ഹറാമാണോ എന്ന ചോദ്യത്തിന്റെ പേരിലുള്ള സംവാദങ്ങളും തർക്കങ്ങളും എങ്ങും അരങ്ങു തകർക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഈ വിഷയത്തെക്കുറിച്ചുള്ള ശക്തമായ വാദപ്രതിവാദങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിക പണ്ഡിതന്മാരും സാധാരണക്കാരും ഒരുപോലെ ഈ ചർച്ചയുടെ ഭാഗമായി തീർന്നിട്ടുണ്ട്. ഇസ്ലാം മതത്തിലുള്ളവർക്ക് എല്ലാ കാലത്തേക്കും പിൻപറ്റുവാൻ വേണ്ടി അള്ളാഹു എന്ന അവർ വിശ്വസിക്കുന്ന ദൈവം നേരിട്ട് ഇറക്കിക്കൊടുത്തതാണ് ഖുറാൻ എന്ന മതഗ്രന്ഥമെന്ന അടിസ്ഥാന വിശ്വാസമാണ് മുഹമ്മദീയർ വച്ചു പുലർത്തുന്നത്. അള്ളാഹു ഖുറാനിലൂടെ നൽകിയിരിക്കുന്ന മത രാഷ്ട്ര നിയമങ്ങളും അതോടൊപ്പം വ്യക്തിപരവും സാമൂഹികവുമായ ജീവിതക്രമങ്ങളും എല്ലാം കാലാതിവർത്തിയാണെന്ന് ഇസ്ലാമിക ലോകം വിശ്വസിക്കുന്നു. എന്നാൽ ഈ മതശാസനങ്ങൾക്കുള്ളിൽ ആധുനിക ലോകവ്യവസ്ഥിതിയിൽ ഒട്ടും പ്രസക്തമല്ലാത്തതും കാലഹരണപ്പെട്ടതുമായ നിയമങ്ങളും വ്യവസ്ഥകളും ഉണ്ടെന്നാണ് എക്സ് മുസ്ലിങ്ങളും അല്ലെങ്കിൽ മതവിശ്വാസം നഷ്ടപ്പെട്ടവരും വാദിക്കുന്നത്. ഇതിന് തെളിവായി അവർ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത് ഖുറാനിലുള്ള അടിമത്വമെന്ന മനുഷ്യത്വഹീനമായ വ്യവസ്ഥിതിയെയാണ്.
21-ാം നൂറ്റാണ്ടിൽ മനുഷ്യ സമൂഹം സാമൂഹിക തിന്മയായി കണക്കാക്കുന്നതും അതോടൊപ്പം ക്രിമിനൽ കുറ്റവും ശിക്ഷാർഹവുമാണ് അടിമത്തം. ഈ ഭയാനകമായ സാമൂഹിക ദുരാചാരം എല്ലാ കാലത്തേക്കും വേണ്ടി നൽകപ്പെട്ടത് എന്ന് പറയപ്പെടുന്ന ഒരു മതഗ്രന്ഥത്തിൽ എല്ലാ നിലയിലും അതിനെ സംരക്ഷിച്ചു നിർത്തുന്നതിലെ യുക്തിരാഹിത്യമാണ് എക്സ് മുസ്ലിങ്ങൾ ചോദ്യം ചെയ്യുന്നത്. ഇസ്ലാമിക പണ്ഡിത നേതൃത്വം ഈ വിഷയത്തെ തള്ളുവാനോ യുക്തമായ ഒരു വ്യാഖ്യാനം നൽകുവാനോ തയ്യാറാകാത്തതും തങ്ങൾക്ക് മതവിശ്വാസം നഷ്ടപ്പെടുന്നതിന് കാരണമാകുന്നു എന്ന് അവർ വാദിക്കുന്നു. അതിനാൽ ഖുറാന്റെ ദൈവീകത എന്ന ആ വിശ്വാസത്തെ തന്നെ അല്ലെങ്കിൽ ദൈവീകതയെ തന്നെ അവർ ചോദ്യം ചെയ്യുന്നു. അള്ളാഹു എന്ന ദൈവം മതഗ്രന്ഥമായ ഖുറാനിൽ കാലാതിവർത്തിയായി നൽകപ്പെട്ടിരിക്കുന്ന ഒരു നിയമം ഇന്നത്തെ ലോക പശ്ചാത്തലത്തിൽ ഗൗരവമുള്ള ഒരു കുറ്റമായി കണക്കാക്കുന്നുവെങ്കിൽ ആ ഗ്രന്ഥം ദൈവികമല്ല എന്നാണ് അവർ വാദിക്കുന്നത്. ഇതുപോലെയുള്ള വിഷയങ്ങളാണ് തങ്ങളിൽ മതവിശ്വാസം നഷ്ടപ്പെട്ടതിന് കാരണമായതെന്ന് എക്സ് മുസ്ലിങ്ങളുടെ വിവിധ ചർച്ചകളിലും സംവാദങ്ങളിലുമെല്ലാം അവർ എടുത്തു പറയുന്നത് കേൾക്കാം. ഇത്തരം വിഷയങ്ങൾ ഇവർ സോഷ്യൽ മീഡിയയിലൂടെ നിരന്തരം പ്രചരിപ്പിക്കുന്നതിനാൽ അതിൽ ആകൃഷ്ടരായി ഇസ്ലാം മതത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ട അനേകായിരം വ്യക്തികൾ ഉണ്ടെന്നാണ് എക്സ് മുസ്ലിങ്ങൾ അവകാശപ്പെടുന്നത്. എക്സ് മുസ്ലിങ്ങളുടെ അടിമത്തത്തെ സംബന്ധിച്ച വാദങ്ങളെയും ആരോപണങ്ങളെയും ഇസ്ലാം മത പണ്ഡിതന്മാർ ശക്തമായി നേരിടുകയും വിശ്വാസികളുടെ സംശയങ്ങൾ ദൂരീകരിക്കുകയും ചെയ്യുന്നുണ്ട്. വിശ്വാസികളെ പ്രബോധിപ്പിച്ച് അവരെ മതവിശ്വാസത്തിൽ പിടിച്ചു നിർത്തുവാൻ പണ്ഡിതലോകം ഏറെ പരിശ്രമിക്കുന്നുമുണ്ട്. അതിൽ അവർ പറയുന്ന ഒരു വ്യാഖ്യാനം പ്രകാരം മനുഷ്യവംശത്തിൽ ഇനി ഏതെങ്കിലും ഒരു കാലത്ത് അടിമത്ത വ്യവസ്ഥിതി വീണ്ടും സംജാതമാവുകയാണെങ്കിൽ ആ കാലത്തെ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഖുറാൻ അടിമത്തത്തെ നിരോധിക്കാത്തത് എന്ന് ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നതും അവരുടെ ചർച്ചകളിൽ നിന്ന് കേൾക്കുവാനായിട്ട് കഴിഞ്ഞു. ഇസ്ലാമിലെ അടിമത്തവും അടിമ സമ്പ്രദായത്തോടുള്ള അവരുടെ സമീപനങ്ങളും പരിശോധിച്ച് അതിന്റെ ഗുണദോഷങ്ങൾ ചർച്ച ചെയ്യുവാനല്ല ഞാൻ ഇവിടെ ശ്രമിക്കുന്നത്.
ഖുറാനിലെ അടിമത്തത്തെ സംബന്ധിച്ച കൽപ്പനകളെ സാധൂകരിക്കുന്നതിന്റെ ഭാഗമായി വിശുദ്ധ ബൈബിളിൽ പഴയ നിയമത്തിലും അടിമത്തത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ഭാഗങ്ങളും പലരും എടുത്തുദ്ധരിക്കുന്നത് നമുക്ക് അവരുടെ ചർച്ചകളിൽ നിന്ന് കേൾക്കുവാൻ കഴിയും. ഇസ്ലാമിലെ അടിമത്തത്തെ പരാമർശിക്കുമ്പോൾ ബൈബിൾ പഴയ നിയമത്തിൽ മാത്രമല്ല, ക്രിസ്തു മതത്തിനും യഹൂദ മതത്തിനും അടിമത്തത്തോടുള്ള കാഴ്ചപ്പാടുകളും ചർച്ചയാകുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ബൈബിളിലും അടിമത്തമുണ്ട് എന്ന ഒറ്റവരി പ്രസ്താവനയിലൂടെ അടിമത്തത്തെ ഖുറാൻ കാണുന്ന വിധത്തിലാണ് ബൈബിളിലും എന്നൊരു ചിന്ത പ്രചരിപ്പിക്കുവാനായിട്ട് എക്സ് മുസ്ലിങ്ങൾ ഉൾപ്പെടെ പലരും ശ്രമിക്കുന്നത് കാണാം. അതിനാൽ ക്രൈസ്തവ സഭയുടെ വിശ്വാസ ഗ്രന്ഥമായ ബൈബിൾ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും എന്താണ് അടിമത്തം സംബന്ധിച്ച് പ്രതിപാദിക്കുന്നത് എന്നും സഭയുടെ ചരിത്രവും സഭാ നേതൃത്വങ്ങളും എന്ത് നിലപാടാണ് ഈ വിഷയത്തോട് സ്വീകരിച്ചതെന്നും സഭാപിതാക്കന്മാർ എന്നറിയപ്പെടുന്ന ഒന്നാം നൂറ്റാണ്ട് മുതലുള്ള ആത്മീയ നേതൃത്വം ഈ വിഷയത്തെ സംബന്ധിച്ച് നടത്തിയിട്ടുള്ള നിരീക്ഷണങ്ങളും എല്ലാം നമുക്ക് ഇവിടെ പരിശോധിക്കാം. അതുകൂടാതെ അടിമത്തത്തോട് ക്രൈസ്തവ സഭയുടെ ആധുനിക സമീപനങ്ങളും പ്രതികരണങ്ങളും എന്തെന്നും നോക്കാം. ഇതെല്ലാമാണ് ഈ വീഡിയോകളിലായിട്ട്, ഏതാനും വീഡിയോകളിലായിട്ട് പരിശോധിക്കുന്നത്. ആമുഖമായിട്ട് ഇത്രയും കാര്യങ്ങൾ സൂചിപ്പിച്ചു എന്നേയുള്ളൂ. ആദ്യമായി നമുക്ക് അടിമത്തത്തിന്റെ ഇതപര്യന്തമുള്ള ആ ചരിത്രം എന്താണെന്ന് പരിശോധിക്കാം. Mesopotamia, Egypt, China, Greece, Rome തുടങ്ങി എല്ലാ പൗരാണിക നാഗരികതകളിലും അടിമത്വം നിലനിന്നിരുന്നു എന്നാണ് അടിമത്ത വ്യവസ്ഥിതിയെ സംബന്ധിച്ചുള്ള ചരിത്രം പരിശോധിക്കുമ്പോൾ കാണുവാൻ കഴിയുന്നത്. സ്വന്തം താല്പര്യങ്ങളില്ലാതെ മറ്റൊരാളുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി ജീവിതം പൂർണ്ണമായും സമർപ്പിച്ച് ജീവിക്കുന്ന വ്യക്തി അല്ലെങ്കിൽ വ്യക്തികളാണ് അടിമ അല്ലെങ്കിൽ അടിമകൾ എന്നൊരു നിർവചനം ഗ്രീക്ക് ചിന്തകനായ സിനോഫോൺ ആണ് എഴുതിയിരിക്കുന്നത്. അടിമകളെ പരാമർശിക്കാത്ത പൗരാണിക ഗ്രന്ഥങ്ങൾ ഒന്നുമില്ല എന്നാണ് പറയപ്പെടുന്നത്. അത്രമേൽ അടിമത്തം പൗരാണിക സംസ്കാരങ്ങളിൽ സാമൂഹിക ജീവിതവുമായി ഇടപഴകിയിരുന്ന ഒരു വ്യവസ്ഥിതി ആയിരുന്നു.
മെസപ്പൊട്ടോമിയൻ സുമേറിയൻ സംസ്കാരം മുതൽ, അതായത് BC 5000 കാലഘട്ടം, അടിമത്വവും അതിന്റെ ചരിത്രവും ആരംഭിക്കുന്നു. ഈ സംസ്കാരത്തിൽ നിന്ന് രൂപപ്പെട്ട ബാബിലോൺ സാമ്രാജ്യത്തിന്റെ ചക്രവർത്തിയായിരുന്ന ഹമ്മൂറാബിയുടെ ഭരണകാലത്ത് സാമ്രാജ്യത്തിൽ രൂപം കൊണ്ട നിയമങ്ങളിൽ അല്ലെങ്കിൽ ഹമ്മുറാബി കോഡിൽ അടിമത്വം സംബന്ധിച്ചുള്ള നിയമനിർമ്മാണങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഗ്രീക്ക് സംസ്കാരത്തിന്റെ BC 5-നും 3-നും ഇടയിലുള്ള നൂറ്റാണ്ടുകളിൽ ഏതൻസിലെ 50% ജനങ്ങളും അടിമകളായിരുന്നു എന്നാണ് കണക്കാക്കുന്നത്. കൂടാതെ BC 1-ാം നൂറ്റാണ്ടിൽ റോമൻ ജനസംഖ്യയിൽ 30% അടിമകളായിരുന്നുവെന്നും രേഖപ്പെടുത്തിയിരിക്കുന്നത് കാണുവാൻ കഴിയും. സ്വന്തമായി അടിമകളില്ലാത്തവനെ ഭവനരഹിതനായ, വീടും കൂടുമില്ലാത്തവനായി കണക്കാക്കിയിരുന്നു. രണ്ടോ മൂന്നോ അടിമകൾ മാത്രമുള്ളവൻ ഒരു ദരിദ്രനായ മനുഷ്യനായും സമൂഹം വിലയിരുത്തിയിരുന്നു. 10 അടിമകളെങ്കിലും സ്വന്തമായുള്ളവൻ കഷ്ടിച്ച് ജീവിക്കുന്നവൻ എന്നാണ് അവർ കണക്കാക്കിയിരുന്നത്. 200 അടിമകൾ സ്വന്തമായുള്ളവൻ സമ്പന്നനും 1000 അടിമകൾ ഉള്ളവൻ വലിയ ധനികനുമായിരുന്നു അത്രേ. മഹാസമ്പന്നന്മാർക്ക് 20,000 അടിമകൾ വരെ ഉണ്ടായിരുന്നു എന്നും കണക്കാക്കുന്നു. എന്നാൽ യേശുക്രിസ്തുവിന് ശേഷം 4-5 നൂറ്റാണ്ടുകൾ ആയപ്പോഴേക്കും റോമിലെ അടിമ ജനസംഖ്യ 10% കുറഞ്ഞുവെന്നും ചരിത്രത്തിൽ കാണാം. അടിമത്തമെന്ന് കേൾക്കുമ്പോൾ ആഫ്രിക്കൻ കറുത്ത വർഗ്ഗക്കാരുമായി ബന്ധപ്പെട്ട ഒരു ചരിത്രമാണ് അല്ലെങ്കിൽ ഒരു ചിത്രമാണ് നമുക്ക് ഓർമ്മ വരിക. ട്രാൻസ് അറ്റ്ലാന്റിക് അടിമക്കച്ചവടവും പടിഞ്ഞാറൻ രാജ്യങ്ങളിലെ അടിമ സമ്പ്രദായവുമെല്ലാം ഈ വിഷയത്തോടനുബന്ധിച്ച് നമ്മുടെ ഓർമ്മയിലെത്തും. തൽഫലമായി ഫറവോമാരുടെ കാലഘട്ടം മുതൽ ഈജിപ്ത് കറുത്ത വർഗക്കാരെ അടിമകളാക്കിയിരുന്നു എന്ന ആ പൗരാണിക ചരിത്രം പലരും അറിയാതെയും പോകുന്നു. വാസ്തവത്തിൽ അടിമത്വവും ആഫ്രിക്കൻ ജനതയും എന്നത് ഈ വ്യവസ്ഥിതിയുടെ ചെറിയ ഒരു വശം മാത്രമാണ് എന്നതാണ് യാഥാർത്ഥ്യം. അടിമ സമ്പ്രദായം ആഫ്രിക്കൻ വൻകരയെ മാത്രം കേന്ദ്രീകരിച്ചുള്ള ഒന്നല്ല. നമ്മുടെ കേരളത്തിൽ 19-ാം നൂറ്റാണ്ടിൽ പോലും അടിമ സമ്പ്രദായം നിലനിന്നിരുന്നു എന്നത് പലരും വിസ്മരിക്കുന്ന ഒരു ചരിത്രമാണ്. യുദ്ധാനന്തരം ഒരു രാജ്യം മറ്റൊരു രാജ്യത്തെ കീഴടക്കി കഴിഞ്ഞാൽ പരാജയപ്പെട്ട രാജ്യത്തെ പട്ടാളക്കാരെ പിടിച്ചുകൊണ്ടുവന്ന് അവരെ അടിമകളാക്കിയാണ്, അല്ലെങ്കിൽ പ്രിസണേഴ്സ് ഓഫ് വാർ, അടിമത്ത വ്യവസ്ഥിതി ലോകത്ത് ആവിർഭവിക്കുന്നത് എന്നാണ് അടിമത്തത്തിന്റെ ചരിത്രത്തിൽ കാണുന്നത്. അരിസ്റ്റോട്ടിൽ ഇത്തരം അടിമകളെ ലീഗൽ സ്ലേവ്സ് അഥവാ നിയമാധിഷ്ഠിത നിയമപരമായ അടിമകൾ എന്ന് വിളിച്ചിരുന്നു. കടം വീട്ടാൻ മാർഗമില്ലാതെ വരുന്നവർ സ്വയം അടിമയാക്കപ്പെടുന്ന സമ്പ്രദായവും പല രാജ്യങ്ങളിലും പൗരാണിക കാലം മുതൽ തന്നെ നിലനിന്നിരുന്നു. BC 18-ാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ട ഹമ്മൂറാബി കോഡിലാണ് അടിമത്തത്തെ കൈകാര്യം ചെയ്യേണ്ട വിധവും മറ്റ് പരാമർശങ്ങളും രേഖപ്പെടുത്തിയിട്ടുള്ള പൗരാണിക രേഖകൾ ഉള്ളത്. ഇതിൽ അടിമകളെ രണ്ടാം തരം പൗരന്മാരായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. അടിമത്തം ക്രൈസ്തവ ലോകത്ത് ചർച്ചയാക്കപ്പെട്ടത് ബൈബിളിലെ പഴയ നിയമഗ്രന്ഥമായ ഉൽപ്പത്തി പുസ്തകം കേന്ദ്രീകരിച്ചുള്ള ഒരു സംഭവവും അതിനെപ്പറ്റി ചിലർ നടത്തിയ വ്യാഖ്യാനമോ ദുർവ്യാഖ്യാനമോ ആണെന്ന് സംശയലേശമന്യേ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ബൈബിൾ പഴയ നിയമത്തിൽ നോഹയുടെ കാലത്തെ പ്രളയത്തെക്കുറിച്ച് വിവരിക്കുന്ന ഒരു ഭാഗമുണ്ട്. ഒരുപക്ഷെ എല്ലാവരും കേട്ടിട്ടുള്ള അറിവുള്ള ഒരു സംഭവമാണ്. പ്രളയാനന്തരം നോഹ ഒരു മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ചതായും വീഞ്ഞു കുടിച്ച് സുബോധം നഷ്ടപ്പെട്ട് അദ്ദേഹം നഗ്നനായി കിടന്നതും ഉൽപ്പത്തി 9-ാം അധ്യായത്തിൽ വായിക്കുന്നു. പിതാവിന്റെ നഗ്നത കണ്ട മകനായ ഹാം ഇക്കാര്യം തന്റെ സഹോദരന്മാരായ ഷേമിനോടും യാഫത്തിനോടും പറയുകയുണ്ടായി. മകൻ തന്റെ നഗ്നത കാണുകയും സഹോദരന്മാരോട് അത് വെളിപ്പെടുത്തുകയും ചെയ്തതറിഞ്ഞ നോഹ മകൻ ഹാമിനോട് കോപിഷ്ഠനായി കടുത്ത ശാപവാക്കുകൾ ഉച്ചരിക്കുന്നത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നോഹ ഹാമിനെ ശപിച്ചതിലൂടെ ഹാമിന്റെ സന്തതികളെന്ന് പറയപ്പെടുന്ന ആഫ്രിക്കൻ ജനത മുഴുവൻ ശപിക്കപ്പെട്ടു എന്നൊരു ദുർവ്യാഖ്യാനമാണ് ചിലർ നടത്തിയത്. ഈ വ്യാഖ്യാനപ്രകാരം ആഫ്രിക്കൻ ജനത അടിമകളാകുവാൻ വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവരാണ് എന്നൊരു ന്യായീകരണം ക്രൈസ്തവ ലോകത്ത് ഉയർന്നു കേട്ടിരുന്നു. പ്രത്യേകിച്ച് ട്രാൻസ് അറ്റ്ലാന്റിക് അടിമ വ്യാപാരത്തിന്റെ കാലത്ത് സൗത്ത് നോർത്ത് അമേരിക്കൻ ക്രൈസ്തവർ ഇക്കാര്യം വിശ്വസിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. വാസ്തവത്തിൽ ഈ വ്യാഖ്യാനമാണ് അമേരിക്കൻ അടിമ വ്യാപാരത്തിന് അടിസ്ഥാനമായതെന്ന ഒരു ആരോപണവും നിലനിൽക്കുന്നുണ്ട്. നോഹയുടെ നഗ്നത കണ്ടത് ഹാം എന്ന മകനായിരുന്നു എന്നാണ് ബൈബിൾ പറയുന്നത്. നോഹ ഹാമിനെ ശപിച്ചുകൊണ്ട് പറയുന്നത്, കാനൻ ശപിക്കപ്പെടട്ടെ, അവൻ സഹോദരന്മാർക്ക് ഹീനമായ ദാസ്യവേല ചെയ്യുന്നവനായി തീരും, കാനാൻ ഷേമിന്റെ ദാസനായിരിക്കട്ടെ.
കാനാൻ യാഫെത്തിന് അടിമയായിരിക്കും എന്നൊക്കെയാണ്. ഹാമിന് 4 മക്കളാണ് ഉണ്ടായിരുന്നത്. അവരുടെ പേരുകൾ കൂഷ്, മിസ്രയീം, ഫൂത്ത്, കാനൻ എന്നിങ്ങനെയാണ്. ഉൽപ്പത്തി 10:6. ഹാമിന്റെ തെറ്റിന് അയാളല്ല, അയാളുടെ 4 മക്കളിൽ ഒരുവനായിരുന്ന കനാനെ മാത്രം നോഹ തെരഞ്ഞു പിടിച്ച് ശപിച്ചതിലെ യുക്തി എന്താണെന്നാണ് മനസ്സിലാകാത്തത്. അതിനാൽ ഈ ശാപം ഹാമിന്റെ തലമുറകളിലേക്ക് നീങ്ങില്ലെന്നും അത് ഹാം എന്ന ഒരു വ്യക്തിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നു എന്നുമാണ് വലിയൊരു വിഭാഗം ബൈബിൾ പണ്ഡിതന്മാരും അഭിപ്രായപ്പെടുന്നത്. വാസ്തവത്തിൽ അതാണ് ന്യായമായ വിശദീകരണം എന്ന് വ്യക്തിപരമായി ഞാനും കരുതുന്നു. എന്നാൽ ഈ ശാപവചനങ്ങളുടെ അടിസ്ഥാനത്തിൽ ആഫ്രിക്കൻ ജനതയെ മുഴുവൻ അടിമകളായി കണക്കാക്കിയ ഒരു വ്യവസ്ഥിതി നിലനിന്നിരുന്നു എന്നത് തികച്ചും ദൗർഭാഗ്യകരമായ ഒരു കാര്യമായി എന്ന് പറയാതെ വയ്യ. ഹാമിന്റെ സന്തതിയായ കാനാനും അയാളിൽ നിന്ന് ഉത്ഭവിച്ച വംശങ്ങളായ ജബൂസിയർ, അമോര്യർ, ഗിർഗാഷ്യർ, ഹിവ്യർ, അർക്കീയർ, സീനിയർ, അർവാദിയർ, സമറിയർ, ഹമാത്യർ എന്നീ വംശങ്ങളായിരുന്നു. ഇവർ താമസിച്ചിരുന്നത് ഇന്നത്തെ പലസ്തീൻ, ജോർദാൻ, ഇറാൻ, ഇറാഖ് തുടങ്ങി കിഴക്കൻ സമതല പ്രദേശങ്ങളിലായിരുന്നു. ഇവർക്ക് ടുണീഷ്യ മുതൽ സൗത്ത് ആഫ്രിക്ക വരെ വ്യാപിച്ചു കിടക്കുന്ന ആഫ്രിക്കൻ വൻകരയുമായി അവിടുത്തെ പൗരാണിക ജനസമൂഹമായ ബ്ലാക്സുമായി അല്ലെങ്കിൽ കറുത്ത വർഗക്കാരുമായി ബൈബിൾ വിവരണത്തിന്റെ അടിസ്ഥാനത്തിൽ യാതൊരു ബന്ധവും നമുക്ക് കാണാൻ കഴിയില്ല. ആയതിനാൽ ഹാമിന്റെ മക്കൾ എന്ന് പറയുന്നത് ആഫ്രിക്കൻ കറുത്ത വർഗക്കാരെ അല്ല എന്ന് നമുക്ക് നിസ്സംശയം പറയുവാനായിട്ട് സാധിക്കും. വിശ്വാസികളുടെ പിതാവായ അബ്രഹാം മധ്യപൗരസ്ത്യ ദേശത്ത് നിന്ന് ദൈവം കാണിച്ചു കൊടുക്കാൻ പോകുന്ന ദേശത്തേക്കുള്ള ആ യാത്രാമധ്യേ അദ്ദേഹം ഷെക്കേം എന്ന സ്ഥലത്ത് വെച്ച് കനാൻകാരെ കണ്ടതായി ഉൽപ്പത്തി പുസ്തകം 12:6 രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ തെളിവിന്റെ അടിസ്ഥാനത്തിൽ ചിന്തിച്ചാലും ആഫ്രിക്കൻ കറുത്ത വംശജരും ഹാമിന്റെ സന്തതി പരമ്പരയിലെ കനാൻ വംശജരും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്നും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. കറുത്ത വംശജരെ അടിമകളാക്കുവാൻ വേണ്ടി ചിലർ പഴയ നിയമ ഗ്രന്ഥത്തിൽ നടത്തിയ ആ ദുർവ്യാഖ്യാനം അതായിരുന്നു ഇപ്രകാരം ഒരു ചിന്ത ലോകത്ത് പടർന്നു പിടിക്കുവാനായിട്ട് കാരണമായത്. ഉൽപ്പത്തി പുസ്തകം 25:12 പറയുന്നത് അബ്രഹാമിന്റെ ഭാര്യയായ സാറായിക്ക് ഈജിപ്തുകാരിയായ ഹാഗാർ എന്നൊരു അടിമ സ്ത്രീ കൂടെയുണ്ടായിരുന്നു എന്നാണ്. അപ്പോൾ അടിമത്തം എന്നത് ആഫ്രിക്കൻ ജനതയെ മാത്രം കണ്ടുകൊണ്ട് ലോകത്ത് രൂപപ്പെട്ട ഒരു സാമൂഹിക ക്രമം, സാമൂഹിക വ്യവസ്ഥിതി ആയിരുന്നില്ല എന്നാണ് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അടിമത്തം മധ്യപൗരസ്ത്യദേശം മുഴുവനിലും വ്യാപിച്ചിരുന്നു. ഇതിൽ ആഫ്രിക്കനും ഏഷ്യനും എല്ലാം ഉൾപ്പെട്ടിരുന്നു. അബ്രഹാമിന്റെ പിതൃത്വം അവകാശപ്പെടുന്ന എല്ലാ വംശങ്ങളിലും അടിമത്വം നിലനിന്നിരുന്നു എന്ന അടിസ്ഥാനപരമായ അറിവാണ് അടിമത്തത്തെക്കുറിച്ച്, ബൈബിളിനെ കുറിച്ച്, അതിന്റെ ചരിത്രത്തെക്കുറിച്ച് പരിശോധിക്കുമ്പോൾ നമുക്കുണ്ടായിരിക്കേണ്ടത്. ഇസ്രായേൽ ജനത ഈജിപ്തിൽ എത്തിച്ചേർന്നതിന്റെ ചരിത്രവും അവരുടെ അവിടെയുള്ള ജീവിതവും ഉൽപ്പത്തി പുസ്തകം 37-ാം അധ്യായം മുതൽ പുറപ്പാട് പുസ്തകം 14-ാം അധ്യായം വരെ സവിസ്തരം വിവരിക്കുന്നുണ്ട്. ഈ ചരിത്രത്തിൽ യാക്കോബിന്റെ മക്കൾ ഈജിപ്തിൽ ജോസഫിന്റെ അടുത്ത് വന്നപ്പോഴാണ് മനുഷ്യനെ അടിമയാക്കുന്ന ഒരു സമ്പ്രദായത്തെക്കുറിച്ച് അവർ ആദ്യമായി ചർച്ച ചെയ്യുന്നതോ ഒരു പക്ഷെ കേൾക്കുന്നതോ. ഈജിപ്തുകാർ നമ്മെ കീഴ്പ്പെടുത്തി അടിമകളാക്കുമോ എന്നൊരു ഉൾഭയം ഉൽപ്പത്തി പുസ്തകം 43:8 യാക്കോബിന്റെ മക്കളിൽ വ്യാപരിച്ചിരുന്നു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഫറവോമാരുടെ ശക്തിപ്രഭാവം നിറഞ്ഞു നിന്നിരുന്ന ഈജിപ്തിൽ അബ്രഹാമിന്റെ തലമുറകൾക്ക് നൂറ്റാണ്ടുകൾ മുമ്പ് തന്നെ അടിമ സമ്പ്രദായവും ആരംഭിച്ചിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതായത് യഹൂദ, ക്രൈസ്തവ, ഇസ്ലാം മതങ്ങൾ രൂപപ്പെടുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഈ സമ്പ്രദായം, അടിമ സമ്പ്രദായം മധ്യേഷ്യയിൽ വ്യാപൃതമായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അടിമനുകത്തിന്റെ ഭാരവും വേദനയും ഏറെ അനുഭവിച്ചവരാണ് ദൈവത്തിന്റെ സ്വന്തം ജനമെന്ന് അറിയപ്പെടുന്ന ഇസ്രായേൽ വംശം. നീ ഒരിക്കൽ ഈജിപ്തിൽ അടിമയായിരുന്നു എന്ന ഓർമ്മപ്പെടുത്തൽ കൂടെ കൂടെ നിയമാവർത്തന പുസ്തകത്തിൽ ഉയർന്നു കേൾക്കുന്നത് കാണാം. നിയമാവർത്തന പുസ്തകം 5:15, 15:15, 16:12, 24:18, 22 എന്നീ വാക്യങ്ങളിൽ അത് വായിക്കുവാനായിട്ട് കഴിയും. മോശയുടെ പഞ്ചഗ്രന്ഥങ്ങളിൽ തന്നെ 36 തവണയാണ് ഈ ഓർമ്മപ്പെടുത്തൽ ഉയരുന്നത്. അടിമത്വത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും ചരിത്രമാണ് യഹൂദർക്ക് ഒരേ സമയം പറയുവാനുള്ളത്. ഓരോ സാബത്തിലും ഓരോ യഹൂദ വിശേഷ ദിവസങ്ങളിലും അടിമത്വവും സ്വാതന്ത്ര്യവും സംബന്ധിച്ച് അവർ ആവർത്തിച്ച് അനുസ്മരിക്കുന്ന കാര്യമാണ്. അടിമത്വത്തിൽ നിന്നുള്ള ഇസ്രായേൽ മക്കളുടെ വിടുതലിന്റെ ആ ഓർമ്മകൾ യഹൂദ വിശ്വാസത്തിൽ വലിയൊരു ആഘോഷമാണ്.
അടിമത്തം, ബൈബിൾ, ക്രൈസ്തവ വിശ്വാസം എന്ന ഈ വിഷയത്തിൽ ഇതിന്റെ എല്ലാം പശ്ചാത്തലമായി ചില കാര്യങ്ങൾ പറഞ്ഞു എന്നേയുള്ളൂ. പഴയ നിയമ ബൈബിളിൽ കാണപ്പെടുന്ന അടിമ സമ്പ്രദായത്തെ വിശദമായി പരിശോധിക്കുവാനായിട്ട് ഈ പശ്ചാത്തലം എല്ലാവരുടെയും മനസ്സിലുണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. തുടർന്നുള്ള വീഡിയോകളിൽ മോശയും അടിമത്തവും, പഴയ നിയമത്തിലെ അടിമത്തം സംബന്ധിച്ച പരാമർശങ്ങളുടെ നിജസ്ഥിതി, പുതിയ നിയമവും അടിമത്തവും, ക്രിസ്തുവും അടിമത്തവും, ക്രൈസ്തവ സഭയും അടിമത്തവും എന്നിങ്ങനെ ഈ വിഷയം വിശദമായി ചർച്ച ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.